CRPF ASI Pakistan ചാര സംഘടനകൾക്ക് നൽകിയത് നിർണായക വിവരങ്ങൾ. അമിത്ഷായുടെ ശ്രീനഗർ സന്ദർശനവും വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ അടയ്ക്കുന്നതുമടക്കമുള്ള വിവരങ്ങളാണ് നൽകിയത്. പത്രപ്രവർത്തകരായി തെറ്റിദ്ധരിപ്പിച്ചാണ് Pakistan ഏജന്റുമാർ CRPF ഉദ്യോഗസ്ഥനിൽ നിന്ന് വിവരങ്ങൾ ചോർത്തിയത്. അർജുൻ പീതാംബരന്റെ വിശദാംശങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നു. അർജുൻ, good morning. വളരെ നിർണായകമായ ഒരു സംഭവമാണ് ഇത്. ഈ CRPF ഉദ്യോഗസ്ഥരിൽ നിന്ന് മാധ്യമ പ്രവർത്തകർ എന്ന പേരിൽ ഈ കാര്യങ്ങൾ ചോർത്തിയെടുത്തിരിക്കുന്നത്. ഈ സംഭവം വിവരം ലഭ്യമായിരിക്കുന്നത് എങ്ങനെയാണ്? വിശദാംശങ്ങൾ എന്താണ് അർജുൻ?
ഈ CRPF ASI Motiram Jat ഇപ്പോൾ NIAയുടെ കസ്റ്റഡിയിലുണ്ട്. അയാളെ വിശദമായി ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ചോദ്യം ചെയ്യുന്ന വേളയിലാണ് ഇദ്ദേഹം എങ്ങനെയൊക്കെയാണ് വിവരങ്ങൾ കൈമാറിയത്, എത്തരത്തിലാണ് ഈ Pakistan ചാര സംഘടനകൾ ഇദ്ദേഹത്തിൽ നിന്നും വിവരങ്ങൾ ചോർത്തിയെടുത്തത് എന്നെ സംബന്ധിച്ച് വിശദമായിട്ടുള്ള വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ NIA ചോദ്യം ചെയ്യുന്ന മുന്നേ അദ്ദേഹത്തെ IBയും അതുപോലെ CRPFന്റെ ഉദ്യോഗസ്ഥരും ചോദ്യം ചെയ്തിരുന്നു. ഈ പെഹൽഗാമിൽ പോസ്റ്റ് ചെയ്തിരുന്ന ഉദ്യോഗസ്ഥനാണ് ഈ മോത്തിറാം ജാട്ട്. ആ ആക്രമണത്തിന് 5 ദിവസം മുൻപാണ് അദ്ദേഹത്തെ ഡൽഹിയിലേക്ക് സ്ഥലം മാറ്റുന്നത്. പക്ഷേ അപ്പോഴും ഈ ഭീകരാക്രമണത്തിന് മുൻപും ഏകദേശം 2023 തൊട്ട് തന്നെ ഇയാൾ ഈ Pakistan ചാര സംഘടനകളുമായി ബന്ധത്തിലുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു അത് ഈ ഇത്തരത്തിലുള്ള ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരാണ് എന്നുള്ള കാര്യം. അവർ മാധ്യമപ്രവർത്തകരാണ് എന്നുള്ള വ്യാജേന അത്തരത്തിൽ നടിച്ചാണ് ഇയാളിൽ നിന്ന് വിവരങ്ങൾ ചോർത്തിക്കൊണ്ടിരുന്നത്. മാത്രമല്ല പണവും നൽകിയിരുന്നു. അതായത് ഓരോ വിവരങ്ങൾക്കും 5000 രൂപ 3000 രൂപ വെച്ചും അതുപോലെ തന്നെ നിർണായകമായിട്ടുള്ള ചില വിവരങ്ങൾക്ക് 13,000 12,000 രൂപ വെച്ച് ഇയാൾക്ക് എല്ലാ മാസവും 4-ാം തീയതി ഇയാളുടെയും ഇയാളുടെ ഭാര്യയുടെയും അക്കൗണ്ടുകളിലേക്ക് ഈ Pakistan ചാര സംഘടനകൾ നിക്ഷേപിച്ചു കൊണ്ടിരുന്നു. അങ്ങനെയാണ് ഇയാൾ തുടർച്ചയായി മാധ്യമപ്രവർത്തകർക്ക് വിവരങ്ങൾ നൽകുന്നു എന്ന് തെറ്റിദ്ധരിക്കപ്പെട്ടുകൊണ്ട് കൂടുതൽ വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്. ഈ ഭീകരാക്രമണത്തിന് പിന്നാലെ അമിത്ഷാ പേൽഗാമിലേക്ക് സന്ദർശനം നടത്തിയിരുന്നു, അവിടെയുള്ളവരെല്ലാം കാണാൻ വേണ്ടി.
ശരി.
അതിൻ്റെ വിവരങ്ങൾ, ഈ ടൂറിസ്റ്റ് സ്ഥലങ്ങൾ അടച്ച വിവരങ്ങൾ, CRPFന്റെ നീക്കങ്ങൾ, പിന്നെ ഈ ഭീകരർ ഒളിഞ്ഞിരിക്കുന്നു എന്ന് സംശയം തോന്നിയ സ്ഥലങ്ങൾ, ഇതെല്ലാം ഇയാൾ ചോർത്തി നൽകിയിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടിയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ.